നിലനിൽപ്പിന്റെ പോരാട്ടത്തിന് കളമൊരുക്കി കാലൂന്നുന്ന രണ്ട് ടീമുകൾ. കളി വിജയം കൈപ്പിടിയിൽ ഒതുക്കിയാൽ അഖില കേരള വടംവലി മത്സരത്തിന്റെ ആദ്യ 16-ലേക്ക് ഇടം പിടിക്കാം. കാലൊന്നിടറിയാൽ കൈയൊന്നഴഞ്ഞാൽ കളിത്തട്ടകത്തോട് വിട പറയേണ്ടി വരുമെന്ന ബോധ്യത്താൽ പിടിമുറുക്കി കടന്നു പോകുന്ന പടയാളി കൂട്ടങ്ങളെ പോലെ പട നയിക്കാൻ 14 കായിക പ്രജാപതികൾ ആവേശത്തിന്റെ സാഗര ഗർജനങ്ങൾ അലയടിക്കുന്ന പോരാളി കൂട്ടങ്ങളെ പോലെ പേരും പെരുമയും ചാർത്തിയെടുത്ത് കാതടപ്പിക്കുന്ന രീതിയിൽ പൊട്ടിത്തെറിക്കുന്ന കതിരക്കുറ്റികൾ കണക്കെ പൊട്ടിച്ചിതറി എതിരാളികളെ നിഷ്പ്രഭമാക്കാൻ തിരമാല കണക്ക് എതിർപ്പാളയത്തിലേക്ക് ആഞ്ഞടിച്ച തന്ത്രമന്ത്ര കുതന്ത്രങ്ങളുടെ വടക്കൻ അടവുകൾ എഴുതി ചേർത്ത താളിയോല കെട്ടഴിച്ച് വടക്കൻ കളരികളിൽ കേട്ട് കേൾവിയില്ലാത്ത ചാണക്യ തന്ത്രങ്ങളുമായി എതിരാളികളുടെ കളിക്കോട്ട പിടിച്ചെടുക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടുകൂടെ കടന്നെത്തിയ പടനായകന്മാരെ കോർത്ത് കെട്ടിയൊരു പോരാട്ടത്തിലേക്ക് രണ്ട് ടീമുകൾ. 14 കായിക പടയാളികളുടെ പോരാട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്ന കളിയിടം. കോരിച്ചൊരിയുന്ന പേമാരിക്കും തിമിർത്ത് പെയ്യുന്ന കുത്തൊഴുക്കിലും പെട്ടാതെ ഇന്നിന്റെ കളിക്കളത്തിലേക്ക് ആവേശത്തിന്റെ ചൂടേറിയ ഒരു പോരാട്ടത്തിന് കളമൊരുക്കി തീച്ചൂളയിൽ കാച്ചിക്കുറുക്കി എടുത്ത കാൽപാദങ്ങളുമായി തന്നെ കമ്പവലിയുടെ കനക പോരാട്ടത്തിന്റെ വേദിയിലേക്ക് കാലൂന്നി കടന്നു പോകാൻ രണ്ട് ടീമുകൾ. ഒരു പുറത്ത് മലപ്പുറത്തിന്റെ മാനസപുത്രന്മാരായി എതിരാളികളെ പിടിച്ച് പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിടാനുറച്ച് നീലകറുപ്പിൽ അണിഞ്ഞൊരുങ്ങി നീലാകാശം മുട്ടെ പാറിപ്പറക്കുന്ന ഫീനിക്സ് പക്ഷികളെ പോലെ പരാജയത്തിന്റെ പടുകുഴിയിൽ നിന്നും ആവേശത്തിന്റെ അരങ്ങത്തേക്ക് കടന്നു വരാൻ കഴിവുള്ള കളിക്കൂട്ടുകാരായി റോയൽ സെവൻസ് മണ്ണഴിക്കളത്തിന്റെ പോരാളികളെന്നാൽ മറുപുറത്ത് വയനാടിന്റെ മണ്ണിൽ നിന്ന് കരിന്തണ്ടൻ വരച്ചിട്ട വരകൾക്ക് മീതെ ചുരമിറങ്ങി എതിരാളികളുടെ ചങ്ങലപ്പൂട്ടുകളെ പൊട്ടിച്ചെറിഞ്ഞ് വിജയമന്ത്രങ്ങളുമായി തന്നെ അവസാന പത്തടിയിലേക്ക് പടനയിച്ച് കയറാൻ വരച്ചു ചേർത്ത പത്തരമാറ്റിന്റെ തങ്ക തിളക്കത്തിലുള്ള വിജയത്തിന്റെ വീരാളി പട്ടെടുക്കുന്ന കളിക്കൂട്ടുകാർ. കൈയടിച്ച പ്രിയമുള്ളവരെ, കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ കെട്ടിമുറുക്കി പൂട്ടി വച്ചിരിക്കുന്ന കളിക്കൂടാരത്തിലെ കൈപ്പിടിയിൽ ഒതുക്കിയ കമ്പക്കയർ ഒരു ഇഞ്ച് പോലും എതിരാളിക്ക് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി തന്നെ പിടിമുറിക്കുന്നവർ കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ച്.
നേടിയും നഷ്ടപ്പെടുത്തിയും 14 ചാമ്പ്യൻ പടയാളികളുടെ പടയോട്ടം. കണ്ണിൽ വേട്ടക്കഴുകന്റെ സൂക്ഷ്മതയുമായി കടന്നെത്തി കളിക്കളങ്ങളിലെല്ലാം കാലം കാണാൻ കൊതിച്ച പോരാട്ടങ്ങളുടെ സുന്ദര നിമിഷങ്ങൾ സമ്മാനിക്കുന്ന 14 ചാമ്പ്യൻ പടയാളികൾ തമ്മിലുള്ള ഒരു പോരാട്ടം. നേടിയെടുത്തും നഷ്ടപ്പെടുത്തിയും 14 ചാമ്പ്യൻ പടയാളികൾ. മാനത്ത് നിൽക്കുന്ന മഴ മേഘങ്ങളെ മാറി നിൽക്കുക. തന്റെ തലക്കുനിയാൽ താര സാമ്രാജ്യങ്ങളെ ഒന്നായി അടക്കി ഭരിക്കാൻ വന്ന കായിക കേരളത്തിന്റെ തലയെടുപ്പുള്ള 14 കായിക താരങ്ങൾ തമ്മിലുള്ള ഒരു പോരാട്ടം കൈയടിച്ചു സ്വീകരിച്ച്.
കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റാൻ ഉശിരുള്ള പോരാട്ടങ്ങൾക്ക് കളമൊരുക്കി കടന്നെത്തിയ കളിക്കൂട്ടുകാർ ഉയിര് കൊടുത്തും വിജയം പിടിച്ചടക്കാൻ പടനിലങ്ങളിൽ പടപൊരുതി വിജയ കുതിപ്പിന്റെ പടപ്പാട്ട് പാടാൻ ഉറച്ച് ആവേശത്തിന്റെ പോരാട്ടം ഇത്. ഇമയടഞ്ഞ് തുറക്കും മുമ്പേ ഇരയെ പിടിച്ച് കടിച്ചു കുടയുന്ന കരിമ്പുലി കൂട്ടങ്ങളെ പോലെ ഇടംവലം കാലുകൾ കൊണ്ട് ഇടുത്തി വീഴിക്കുവാൻ കഴിവുള്ളവരുടെ പോരാട്ടങ്ങളിലേക്ക് കളിക്കളം കടന്നു പോകുന്നു. കൈയടിച്ച്
ഇടിമിന്നലിന്റെ വേഗതയിൽ 14 ചാമ്പ്യൻ പടയാളികൾ പഠിച്ചു കഴിഞ്ഞപ്പോൾ പകരം വെക്കാൻ ആരുണ്ടെന്ന ചോദ്യം ഉയർത്തിയ പ്രജാപതി കൂട്ടങ്ങൾ പലരും പതിച്ച പ്രൗഢിയോടെ മാരിയാടിന്റെ കളിയങ്കത്തട്ടിൽ കളിച്ച കളിയിൽ നിന്നും കൈവിട്ട കളിയിലേക്ക് ഒരു പോരാട്ടത്തിന്റെ പോർക്കളം. കൈയടിച്ച്.